ശബരിമല വിമാനത്താവളത്തിനായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ അനുമതി. എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിൽ ഉൾപ്പെട്ട ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ഭൂമിയിൽ നെൽവയൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചട്ടങ്ങൾ പാലിച്ച് മാത്രമേ പരിവർത്തനം ചെയ്യാവൂ എന്നാണ് നിബന്ധന. ആർ ശ്രീത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീത്ത്, എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
റവന്യൂ വകുപ്പാണ് നിർദ്ദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടിയുമായി മുന്നോട്ട് പോകാൻ അനുമതി നൽകിക്കൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. എ- എരുമേലി സൗത്ത് മണിമല വില്ലേജിൽ ഉൾപ്പെട്ട് കിടക്കുന്ന പ്രദേശം ആയ പ്രദേശത്തെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമിയാണ് നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്നത്. ഹാരിസൺ മലയാളം കമ്പനിയിൽ നിന്ന് ബിലീവേഴ്സ് ചർച്ച് ഉടമ ആ, ബിഷപ്പ് കെ പി യോഹന്നാൻ വാങ്ങിയ ആ, വാങ്ങിയ ഭൂമിയിലാണ് ആ, ഈ വിമാനത്താവളം വരുന്നത്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. നേരത്തെ ഭൂമി ഏറ്റെടുക്കലിന് മുന്നോടിയായി രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം സാമൂഹ്യാഘാത പഠനം നടന്നിരുന്നു. ഇതിനു പുറമെ ജില്ലാ കളക്ടർ റിപ്പോർട്ടും ഉണ്ടായിരുന്നു. ഈ രണ്ട് സാമൂഹ്യാഘാത പഠന റിപ്പോർട്ടും ജില്ലാ കളക്ടർ റിപ്പോർട്ടും അടിസ്ഥാനത്തിലാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. ആം, ഭൂമിയിൽ നെൽവയൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ നിർത്തട സംരക്ഷണ നിയമപ്രകാരം മാ- ചട്ടങ്ങൾ പാലിച്ച് മാത്രമേ പരിവർത്തനം ചെയ്യാവൂ എന്ന നിബന്ധനയോടുകൂടിയാണ് ഭൂമി ഏറ്റെടുക്കുന്നത്.
ശ്രീത്താണ് വിവരങ്ങൾ നൽകിയത്.